സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് അനുദിന ജീവിതത്തിൽ നമ്മുടെ അനുദിന ജീവിതത്തിലുണ്ടാകുന്ന തിന്മയുടെ സ്വാധീനങ്ങളെ, സാത്താൻ്റെ കുതന്ത്രങ്ങളെ എതിർത്ത് കർത്താവിനോട് എങ്ങനെ ചേർന്ന് നല്ല ജീവിതം നയിച്ച് നിത്യജീവൻ അവകാശമാക്കാം. നമ്മൾ ചിന്തിക്കുമ്പോൾ കർത്താവ് നമുക്ക് തരുന്ന വചനഭാഗം എഫെസോസ് ലേഖനം 6-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളാണ്. 10 മുതൽ 17 വരെയുള്ള വചനങ്ങൾ. അവിടെ വചനം ഇങ്ങനെ നമ്മളെ പഠിപ്പിക്കും, പരിശുദ്ധാത്മാ വചനത്തിലൂടെ ഇങ്ങനെ പഠിപ്പിക്കും: കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രാഭവത്തിലും കരുത്തുള്ളവരാകുവിൻ. Be strong in the Lord and in the strength of his power. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കണം. അങ്ങനെ സാത്താൻ്റെ കുടലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തിന്മയുടെ സ്വാധീനങ്ങളെ എതിർത്ത് തോൽപ്പിക്കണമെങ്കിൽ, സാത്താൻ്റെ കുതന്ത്രങ്ങളെ എതിർത്ത് നിന്ന് ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി വ്യാപരിക്കണമെങ്കിൽ നമുക്കുള്ള ആയുധങ്ങൾ മാനുഷികമല്ല, ദൈവികമായ ആയുധങ്ങൾ ധരിക്കണം. Put on the whole armour of God so that you may be able to stand against the wiles of the devil. ദൈവത്തിൻ്റെ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് സാത്താൻ്റെ തന്ത്രങ്ങളെ എതിർത്ത് തോൽപ്പിക്കണം, പിടിച്ചു നിൽക്കണം. തുടർന്ന് വചനം പഠിപ്പിക്കുകയാണ്, നമ്മുടെ പോരാട്ടം മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് നാം പടവെട്ടുന്നത്. ഇംഗ്ലീഷ് ബൈബിളിലത് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: For our struggle is not against the enemies of blood and flesh. മാംസത്തിൻ്റെയും രക്തത്തിൻ്റെയും ശത്രുക്കൾക്കെതിരെയല്ല നമ്മുടെ പോരാട്ടം, but against the rulers, against the authorities, against the cosmic powers of this present darkness, against the spiritual forces of evil in the heavenly places. സ്വർഗീയ ഇടങ്ങളിലുള്ള തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെ, ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കുമെതിരെ.
അങ്ങനെ പടവെട്ടുമ്പോൾ മാനുഷികമായ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് നമുക്കെതിരെ ഇവയ്ക്കെതിരെ പടവെട്ടി ജയിക്കാൻ പറ്റില്ല. അപ്പം ദൈവികമായ ആയുധങ്ങൾ ധരിക്കണം. അതുകൊണ്ട് വീണ്ടും അത് ആവർത്തിക്കുകയാണ്, Therefore take up the whole armour of God. അതുകൊണ്ട് ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. So that you may be able to withstand on that evil day. അങ്ങനെ നിങ്ങൾക്ക് തിന്മയുടെ ദിവസത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും. പിന്നീടായിരുന്നു വരുന്ന പ്രധാന ഭാഗം എഫേസോസ് ലേഖനം 6-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങളാണ്. അതുകൊണ്ട് സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന വിശ്വാസത്തിൻ്റെ പരിചയെടുക്കുവിൻ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കുകയും ചെയ്യുവിൻ. അപ്പം നമ്മൾ കാണുന്നത്, ആദ്യം പറഞ്ഞു ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. രണ്ട് തവണ അത് റിപ്പീറ്റ് ചെയ്യുകയാണ്. സാത്താൻ്റെ കുടലന്ത്രങ്ങളെ എതിർക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. 11-ാം വാക്യത്തിലും പിന്നീട് 13-ാം വാക്യത്തിലും ഇത് ആവർത്തിച്ച് പറയുക, ദൈവത്തിൻ്റെ ആയുധങ്ങൾ ധരിക്കാൻ. അപ്പോൾ 6 ആയുധങ്ങളാണ് നമ്മൾ അതിനകത്ത് കാണുന്നത്. പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് 6 ആയുധങ്ങളാണ്. ഒന്നാമത്, സത്യം കൊണ്ട് അരമുറുക്കി. സത്യം കൊണ്ട് അരമുറുക്കണം. Fasten the belt of truth around your waist. അപ്പോൾ സത്യം കൊണ്ട് നമ്മൾ എങ്ങനെ അരമുറുക്കും? നമ്മൾ സാധാരണ ചിന്തിക്കുന്നത് നമ്മൾ സത്യം മാത്രം സംസാരിക്കുക, സത്യത്തിന് വേണ്ടി നിലകൊള്ളുക, അങ്ങനെ നമുക്ക് ചിന്തിക്കാം. സത്യം മാത്രം പറയുക, സത്യത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുക, സത്യസന്ധമായ കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മാനുഷിക ബുദ്ധിയിൽ നമ്മളങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സത്യം എന്താണെന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അതിൻ്റെ 17-ാം അധ്യായം 17-ാം തിരുവചനം ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാഗമാണത്. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. ഇപ്പം ദൈവവചനമാണ് സത്യം. അപ്പോൾ സത്യം കൊണ്ട് അരമുറുക്കണം, വചനം കൊണ്ട് അരമുറുക്കണം. പക്ഷേ അവസാനം വീണ്ടും ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ രണ്ടിടത്ത് ആ ഒരേ ആയുധങ്ങൾ പറയേണ്ട സാഹചര്യമില്ലാത്തതുകൊണ്ട് ആ ഒന്നാമത്തെ ഭാഗം സത്യം കൊണ്ട് അരമുറുക്കുക, ദൈവവചനമാണ് സത്യം. അപ്പം അതെങ്ങനെ നമുക്ക് വ്യാഖ്യാനിക്കാം? അത് മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാൻ്റെ സുവിശേഷം 8-ാം അധ്യായം 31-ഉം 32-ഉം തിരുവചനങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പറയുകയാണ്, if you continue in my word, you are my true disciples, you will know the truth and truth will set you free. നിങ്ങളെൻ്റെ വചനമനുസരിച്ച് അതിൽ നിലനിന്നാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പം ദൈവത്തിൻ്റെ വചനം ആഴത്തിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ എന്താണ് സത്യമെന്ന് വചനത്തിലൂടെ വെളിപ്പെട്ട് കിട്ടും. ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അത് ആത്മീയമായിട്ട് എങ്ങനെ വിവേചിച്ചറിയണം, എന്താണ് സത്യം, അതിലേക്കുള്ളൊരു തുറവി ഈശോയുടെ വചനത്തിൽ നിലനിൽക്കണം. ഈശോ പറയുന്നത് പോലെ വചനമനുസരിച്ച് വചനം ഗ്രഹിച്ച് വചനത്തിൽ ജീവിക്കുമ്പോൾ സത്യത്തിലേക്കുള്ളൊരു തുറവി കർത്താവ് നൽകും. അതാ ഈശോ അങ്ങനെ പഠിപ്പിക്കുന്നത്. നിങ്ങളെൻ്റെ വചനത്തിൽ നിലനിന്നാൽ നിങ്ങളെൻ്റെ യഥാർത്ഥ ശിഷ്യരാണ്. You will know the truth. സത്യം നിങ്ങളറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പോൾ നമ്മളൊരു സ്വാതന്ത്ര്യത്തിലേക്ക് വരികയാണ്. ദൈവവചനം അറിഞ്ഞ് അതനുസരിച്ച് ജീവിച്ച് കഴിയുമ്പോൾ ദൈവം തരുന്ന, മനസ്സിലാക്കി തരുന്ന ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം, ആ അനുഭവത്തിലേക്ക് നമ്മൾ വരും.
ഈ സ്വാതന്ത്ര്യം എന്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്? പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതമായി ദൈവം തരുന്ന ദൈവിക സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ കടന്നു വരാൻ വേണ്ടിയിട്ട് നമ്മൾ വചനത്തിൽ നിലനിൽക്കണം. ആ വചനം നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിലേക്ക് വിമോചിപ്പിക്കും. അതുകൊണ്ടാണ് ഗലാത്യ ലേഖനം അതിൻ്റെ 5-ാം അധ്യായം 1-ാം തിരുവചനം, സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു, അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ, അടിമത്തത്തിൻ്റെ നുകത്തിന് നിങ്ങൾ ഇനിയും വിധേയരാകരുത്. For freedom Christ has set you free. Do not submit to the yoke of slavery. സ്വാതന്ത്ര്യത്തിലേക്ക് ദൈവവചനത്തിലൂടെ ക്രിസ്തു നമ്മെ മോചിപ്പിക്കുകയാണ്. ആ സ്വാതന്ത്ര്യത്തിൽ നിലനിന്നിട്ട് ജീവിക്കുമ്പോൾ പാപത്തിൻ്റെ അടിമത്തിൽ നമ്മൾ സ്വതന്ത്രരാകും. അതാണ് ഒന്നാമത്തെ ആയുധം. ദൈവവചനം തുറന്നു തരുന്ന ഒരു ആന്തരിക സ്വാതന്ത്ര്യം, പാപത്തിൻ്റെ ബന്ധനത്തിലുള്ള മോചനം, അതാണ് ഒന്നാമത്തെ ആയുധം. ഇനി രണ്ടാമത്, നീതിയുടെ കവചം ധരിക്കണം. രണ്ടാമത്തെ ആയുധം നീതിയുടെ കവചം. ദൈവിക നീതി എന്താണ്? ദൈവിക നീതി വിശ്വാസത്തിലൂടെ ഒരുവൻ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ സൗജന്യമായിട്ട് നീതീകരിക്കപ്പെടുന്നു. റോമാലേഖനത്തിലത് നമ്മെ വ്യക്തമായിട്ട് പഠിപ്പിക്കും. ആ നീതീകരിക്കപ്പെടുമ്പോൾ നമ്മൾ പിന്നീട് കഷ്ടതയിലൂടെയും സഹനത്തിലൂടെയും ആത്മധൈര്യത്തിലൂടെയും കടന്ന് പ്രത്യാശയിലെത്തി അവസാനം ദൈവസ്നേഹം അനുഭവിക്കും. അപ്പോൾ ദൈവിക നീതി എന്ന് പറയുന്നത് മനുഷ്യൻ ചിന്തിക്കുന്ന നീതിയല്ല. നമ്മളോട് തിന്മ ചെയ്യുമ്പോൾ ദൈവം നമ്മളെങ്ങനെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവോ അതുപോലെ പ്രതികരിക്കുന്നതാണ് ദൈവിക നീതി. അതിലെന്തുണ്ട്? കഷ്ടതയുണ്ട്, സഹനശീലമുണ്ട്, ആത്മധൈര്യവും പ്രത്യാശയും എല്ലാമുണ്ട്. നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവിക നീതി അനുസരിച്ച് ജീവിക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് അനുദിന ജീവിതത്തിൽ എങ്ങനെ ഈ തിന്മയെ നമ്മൾക്ക് നേരിടാം. നമ്മൾ നേരിടുമ്പോൾ ദൈവിക രണ്ടാമത്തെ ആയുധമായ ദൈവിക നീതി അതിൻ്റെ കവചം ധരിക്കണം. അപ്പോൾ ദൈവിക നീതി നമ്മൾ ധരിക്കുമ്പോൾ നമുക്കെതിരെ പ്രതികൂലങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എതിർപ്പുകളൊക്കെ ഉണ്ടാകുമ്പോൾ, നമ്മൾ അവഗണിക്കപ്പെടുമ്പോഴുമെല്ലാം ഈ ദൈവിക നീതിയുടെ കവചം നമ്മൾ ധരിക്കുമ്പോൾ പ്രയാസമില്ലാതെ, സഹനങ്ങളുണ്ടായാലും പ്രയാസമില്ലാതെ മുന്നോട്ട് പോകാനുള്ളൊരു കൃപ കർത്താവ് തരികയാണ്. ഇപ്പം രണ്ടാമത് ദൈവിക നീതിയുടെ ആയുധം ധരിക്കണം. മൂന്നാമത്തെ ആയുധം സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. ഇംഗ്ലീഷ് ബൈബിളിലത് ഇങ്ങനെ പറയുന്നത്, as shoes for your feet, put on whatever will make you ready to proclaim the gospel of peace. അതായത് സമാധാനത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കാൻ നിങ്ങളെ ഒരുക്കുന്നതെന്തും ധരിക്കുവിൻ എന്ന് വെച്ചാൽ സുവിശേഷം പ്രഘോഷിക്കാനുള്ള സന്നദ്ധത. സുവിശേഷം പ്രഘോഷിക്കാൻ നമ്മൾ എപ്പോഴും സന്നദ്ധരായിരിക്കണം. യേശുവിനെ പങ്കുവെക്കാൻ നാം എപ്പോഴും സന്നദ്ധരായിരിക്കണം. ഇപ്പം തിന്മ നമുക്കെതിരെ പടവെട്ടുമ്പോൾ അനുദിനം യേശുവിനെ പങ്കുവെക്കുവാനുള്ള ഒരു ബോധ്യം ദൈവസ്നേഹത്തിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു കൃപയാണത്, യേശുവിനെ പങ്കുവെക്കുവാനുള്ള. അതുകൊണ്ട് റോമാലേഖനത്തിൽ 10-ാം അധ്യായത്തിൽ നമ്മൾ അത് കാണും. സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ പാദങ്ങൾ എത്ര സുന്ദരം. അപ്പോൾ ആ ഒരുക്കം, സുവിശേഷം പങ്കുവെക്കാനുള്ള, ക്രിസ്തുവിനെ പങ്കുവെക്കുവാനുള്ള ഒരുക്കം. അപ്പോൾ ആദ്യത്തെ മൂന്നായുധങ്ങൾ, ഒന്ന് സത്യം കൊണ്ട് അരമുറുക്കണം. ദൈവവചനത്തിൽ നിലനിന്ന് കർത്താവിൻ്റെ യഥാർത്ഥ ശിഷ്യരായി മാറുമ്പോൾ സത്യത്തിലേക്കുള്ള തുറവി ലഭിച്ച് നമ്മളൊരു സ്വാതന്ത്ര്യം പ്രാപിക്കും. തിന്മയുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരാകും. ആ മോചനം പ്രാപിച്ചുകൊണ്ട് ദൈവിക നീതിയുടെ കവചം, എന്ത് പ്രതിസന്ധികളുണ്ടായാലും ദൈവിക നീതിയോടുകൂടി അതിനെ എതിരിടുവാൻ, കഷ്ടതകൾ വരുമ്പോൾ ക്ഷമാപൂർവം സ്വീകരിക്കാൻ, രോഗങ്ങൾ വന്നാൽ ക്ഷമാപൂർവം കർത്താവിൽ ആശ്രയിച്ച് അതിനെ സ്വീകരിക്കുവാൻ, അപമാനവും നാണക്കേടുമൊക്കെ ഉണ്ടാകുമ്പോൾ കർത്താവിൽ ആശ്രയിച്ച് അതിനെ സ്വീകരിക്കാനുള്ളൊരു മനസ്സ്, അതാണ് ദൈവിക നീതി.
അത് കവചമായി ധരിച്ച് മൂന്നാമത്തെ ആയുധമായ സുവിശേഷം പങ്കുവെക്കുവാനുള്ള ഒരുക്കം, എപ്പോഴും കർത്താവിനെ പങ്കുവെക്കുവാനുള്ള ഒരുക്കം, ഈ ആയുധം നമ്മൾ ധരിക്കണം. പിന്നീട് ഇങ്ങനെ പറയും ഇംഗ്ലീഷ് ബൈബിളിലത് അടുത്ത വചനം ഇങ്ങനെയാണ്, വിത്ത് ഓൾ ഓഫ് these, ഇവയെല്ലാം കൈമുതലാക്കിക്കൊണ്ട്, അതായത് സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് സുവിശേഷം പങ്കുവെക്കാൻ എപ്പോഴും സന്നദ്ധമായിക്കൊണ്ട്, ഈ ആയുധങ്ങളെല്ലാം എടുത്തുകൊണ്ട്, take the shield of faith with which you will be able to quench all the flaming arrows of the evil one. ഈ ആദ്യത്തെ മൂന്നായുധങ്ങൾ ധരിച്ചുകൊണ്ട് വേണം വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കാൻ. അപ്പോൾ സാത്താൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുവാൻ തക്ക വിധത്തിൽ വിശ്വാസം നമ്മെ ശക്തരാക്കും. പത്രോസിയുടെ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായം അതിൻ്റെ 9-ാം തിരുവചനം, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുവിൻ, ലോകമെങ്ങുമുള്ള നിങ്ങളുടെ സഹോദരിൽ നിന്ന് ഇതേ സഹനം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്ന് അറിയുകയും ചെയ്യുവിൻ. അല്പകാലത്തെ സഹനത്തിന് ശേഷം അനുഗ്രഹദാതാവായ ദൈവം തൻ്റെ നിത്യമഹത്വത്തിലേക്ക് നിങ്ങളെ വിളിക്കുകയും നിങ്ങളെ പൂർണ്ണരാക്കി സ്ഥിരീകരിക്കുകയും ശക്തരാക്കുകയും ചെയ്യും. 1 പത്രോസ് 5 10 11 വചനങ്ങളാണ്. 9 10 9 10 വചനങ്ങൾ. അപ്പം വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും ഞാൻ ഒറ്റയ്ക്കല്ല, കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുമെന്നുള്ള വലിയ ബോധ്യം, വിശ്വാസം. ആ വിശ്വാസം എന്തിലേക്ക് നയിക്കും? പ്രത്യാശയിലേക്കും ദൈവസ്നേഹത്തിലേക്കും നയിക്കും. ആ വിശ്വാസം കിട്ടിക്കഴിയുമ്പം കഷ്ടതകളും സഹനശീലവും എല്ലാം നമുക്ക്, കഷ്ടതകളുണ്ടാകുമ്പോൾ അത് സഹനശീലത്തിലേക്കും ആത്മധൈര്യത്തിലേക്കും എല്ലാം നയിക്കും. അവസാനം പ്രത്യാശയിലേക്കും ദൈവസ്നേഹത്തിലേക്കും നയിക്കും. റോമാലേഖനം 5-ാം അധ്യായം ആദ്യം മുതലുള്ള വചനങ്ങളാണത്, 1 മുതൽ 5 വരെയുള്ള വചനങ്ങൾ. അപ്പം വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് സാത്താൻ്റെ കൂരമ്പുകളെ തടയാൻ നമുക്ക് സാധിക്കും. ആദ്യത്തെ മൂന്ന് ആയുധങ്ങളും ധരിച്ച് വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കണം. പിന്നീട് പറയുകയാണ്, take the helmet of salvation.
രക്ഷയുടെ പടത്തൊപ്പി അണിയുക. തെസ്സലോനിക്ക ലേഖനത്തിൽ 1 തെസ്സലോനിക്ക അതിൻ്റെ 5-ാം അധ്യായം രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി. പകലിൻ്റെ മക്കളായ നമുക്ക് വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരായിരിക്കാം. 5-ാം അധ്യായം 1 തെസ്സലോനിക്ക 5-ാം അധ്യായം 8-ാം വചനം. രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി. പടത്തൊപ്പി വെക്കുന്നത് തലയിലാണ്. അപ്പം നമ്മുടെ തല, നമ്മുടെ ബുദ്ധിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് സാത്താൻ്റെ കുടല തന്ത്രങ്ങളുണ്ടാകുമ്പോൾ ബുദ്ധിയിൽ അന്ധകാരമാണെങ്കിൽ നമ്മൾ സാത്താന് കീഴ്വഴങ്ങി പോകും. അതുകൊണ്ടാണല്ലോ 2 കൊരിന്ത്യർ 4:4 ഈ ലോകത്തിൻ്റെ ദേവൻ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്മൂലം ക്രിസ്തുവിൻ്റെ മുഖത്ത് പ്രത്യക്ഷപ്പെട്ട ദൈവിക തേജസ്സിൻ്റെ ദൈവിക പ്രകാശം സുവിശേഷത്തിലൂടെ അവർക്ക് ദൃശ്യമല്ല. അതുകൊണ്ട് രക്ഷ, ക്രിസ്തു എനിക്ക് രക്ഷ നേടിത്തന്നു എന്നുള്ള ഉറച്ച ബോധ്യം, ഞാൻ ആ രക്ഷയിലേക്കാണ് എൻ്റെ കണ്ണുകൾ മുഴുവൻ ഉയർത്തുന്നത്, അത് തലയിൽ നിറയ്ക്കുകയാണ്. ആ പ്രത്യാശ കൊണ്ട്, ആ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയാണ് നമ്മൾ അണിയുന്നത്. ഉണ്ട് തെസ്സലോനിക്ക ലേഖനത്തിൽ 5-ാം അധ്യായം 8-ാം വചനം അതുകൊണ്ട് അങ്ങനെ പഠിപ്പിക്കുന്നത്. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കവചവും രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പിയും ധരിച്ച് സുബോധമുള്ളവരായിരിക്കും. അപ്പോൾ അഞ്ചാമത്തെ ആയുധം രക്ഷയുടെ ഹെൽമെറ്റ് അണിയണം. ആറാമത്തെയും അവസാനത്തെയും ആയുധം വചനമാകുന്ന ആത്മാവിൻ്റെ വാള് ധരിക്കണം. ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാള്. അപ്പം ദൈവവചനം കൊണ്ടാണ് ഈശോ സാത്താനെ നേരിട്ടത്. മരുഭൂമിയിലെ പരീക്ഷയിൽ 3 പരീക്ഷണങ്ങളിലും ഈശോ ദൈവവചനം കൊണ്ട് സാത്താനെ നേരിട്ടപ്പോൾ അവൻ പൂർണ്ണമായിട്ടും കീഴടങ്ങി പിൻവാങ്ങുകയാണ്. അപ്പം ദൈവവചനം ഹൃദയത്തിൽ നിറഞ്ഞ് ഇരിക്കുമ്പോൾ ഈ തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മളെ അനുദിന ജീവിതത്തിൽ നമ്മളെ സ്വാധീനിക്കുമ്പോൾ, അതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോൾ ഈ വചനം നമ്മുടെ ഹൃദയത്തിൽ നിറഞ്ഞിരുന്നാൽ നമ്മുടെ ചിന്തകളിലേക്കും വികാരങ്ങളിലേക്കും എല്ലാം ഈ ദൈവവചനമാകുന്ന വാള് അത് ശക്തിയോടെ കടന്നു വന്ന് ഈ എതിർ ചിന്തകളെ പ്രതികരിക്കാനുള്ള, ശത്രുതയോടെ പ്രതികരിക്കാനുള്ള വാസനകൾ, മറ്റുള്ളവരോട് അവർ ദ്രോഹമായി നമ്മോട് പെരുമാറുമ്പോൾ അതേ രീതിയിൽ എതിർക്കാനുള്ള പ്രവണതകൾ, സഹനം, അപമാനമൊക്കെ ഉണ്ടാകുമ്പോൾ കർത്താവ് നമ്മെ കൈവിട്ടല്ലോ എന്ന എതിർ ചിന്ത ഉയർത്താതെ ദൈവം അനുവദിക്കുക എന്നുള്ള ബോധ്യത്തിലേക്ക് വരാൻ ഈ ദൈവവചനം നിറഞ്ഞിരിക്കുന്ന ഒരു ഹൃദയമുള്ള വ്യക്തിക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. രണ്ടാമത്, വചനത്തിൻ്റെ ഒരു ശക്തി അതെല്ലാ കാര്യങ്ങളെയും വിവേകത്തോടെ വിവേചിച്ചറിയാനുള്ള കൃപയും നൽകും. പടപെട്ടാനും ഉപകരിക്കും, കാര്യങ്ങൾ മനസ്സിലാക്കി പ്രതികരിക്കാനും വചനം ഉപകരിക്കും. അപ്പോൾ അതാണ് വചനമാകുന്ന വാള്. അപ്പോൾ നമ്മൾ 6 ആയുധങ്ങൾ കണ്ടു. ഈ 6 ആയുധങ്ങൾ നമുക്കറിയാം. ഒന്നാമത്തെ ആദ്യം ആയുധം സത്യം കൊണ്ട് അരമുറുക്കണം. അപ്പോൾ സത്യം കൊണ്ട് അരമുറുക്കാതെ ഈ ആത്മാവിൻ്റെ വാളെടുത്ത് വെട്ടിയാൽ, ഉദാഹരണത്തിന് നമ്മളൊരു ജയിലിൽ കഴിയുകയാണ്. ഒരു ജയിലിലെ ഒരു സെല്ലിൽ, ഒരു മുറിയിൽ, അതിൻ്റെ ഫ്രണ്ടിൽ ഇരുമ്പ് കൊണ്ടുള്ള ഗ്രില്ലാണ്. ആ ഗ്രില്ലിനകത്ത് നിന്ന് നമ്മളൊരു വാളെടുത്ത് വെട്ടിയാലും ഈ വെട്ട് പുറമേ ഏക്കില്ല. കാരണം നമ്മൾ തടവിലാണ്, നമ്മൾ ഈ ഇരുമ്പ് അഴികൾക്കുള്ളിലാണ്. അപ്പോൾ ആ വാളെടുത്താലും ആ വാളെടുത്ത് വെട്ടുന്നതിൻ്റെ ഫലം നമുക്ക് കിട്ടില്ല. നമ്മൾ സ്വയം അടിമത്തത്തിലാണ്. അതുകൊണ്ടാണ് ആ ഒന്നാം ആയുധം ദൈവവചനത്തിൽ നിലനിന്ന് ക്രിസ്തുവിൻ്റെ ശിഷ്യരാകുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക്, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് വിമോചിപ്പിക്കപ്പെടും. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് പാപത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടകന്ന് ദൈവം തരുന്ന ആത്മീയ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രവേശിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഈ വചനമാകുന്ന വാളെടുത്ത് നമ്മൾ തിന്മയ്ക്കെതിരെ പോരാടുമ്പോൾ അത് ഫലപ്രദമായിട്ട് മാറും. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് ബൈബിളിൽ അത് വ്യക്തതയോടെ പഠിപ്പിക്കുകയാണ്. വിത്ത് ഓൾ these, ആദ്യത്തെ മൂന്നായുധങ്ങൾ സത്യം, നീതി, സമാധാനത്തിനുള്ള സുവിശേഷത്തിന് ഒരുക്കമാകുന്ന പാദരക്ഷ, സുവിശേഷം പ്രസംഗിക്കാനുള്ള സന്നദ്ധത, അതിന് കിട്ടുന്ന ഏത് സാഹചര്യങ്ങളും ക്രിസ്തുവിനെ പങ്കുവെക്കാൻ കിട്ടുന്ന ഏത് സാഹചര്യങ്ങളും ഉപയോഗപ്പെടുത്താനുള്ള താല്പര്യം. ആ മൂന്ന് കാര്യങ്ങളും വെച്ചുകൊണ്ട്, വിത്ത് ഓൾ these, അത് വെച്ചുകൊണ്ട് നമ്മൾ അടുത്ത മൂന്നായുധങ്ങൾ ധരിക്കണം. വിശ്വാസത്തിൻ്റെ പരിചയം എടുക്കണം, പ്രത്യാശ, രക്ഷയുടെ പ്രത്യാശയാകുന്ന രക്ഷകർത്താവ് നമുക്ക് വേണ്ടി കുരിശുമരണത്തിലൂടെ സാധിച്ചെന്നുള്ള പ്രത്യാശ അത് നമ്മുടെ ബുദ്ധിയിൽ നിറയ്ക്കുകയാണ് നമ്മൾ. പിന്നെ നമ്മൾ ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളെടുത്ത് തിന്മയ്ക്കെതിരെ പോരാടുകയാണ്. അപ്പോൾ ഈ ദൈവിക ആയുധങ്ങൾ സാത്താൻ്റെ ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ നമ്മെ ശക്തമാക്കുന്ന ആയുധങ്ങളായിട്ട് മാറും. അതുകൊണ്ടാണ് നമ്മുടെ ആത്മീയ പോരാട്ടത്തിൽ നമ്മൾ പോരാടുന്നത് നമ്മുടെ മാംസത്തിനും രക്തത്തിനും അതിൻ്റെ ശത്രുക്കൾക്കെതിരെയല്ല. ഇംഗ്ലീഷ് ബൈബിളിലത് not against the enemies of blood and flesh എന്നാണ്. ശരീരത്തിൻ്റെ ശത്രുക്കൾക്കെതിരെയല്ല, സ്വർഗീയ ഇടങ്ങളിൽ വസിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കെതിരെയും ആധിപത്യങ്ങൾക്കും അധികാരങ്ങൾക്കുമെതിരെ. അപ്പം സാത്താൻ്റെ പലവിധത്തിലുള്ള ആധിപത്യങ്ങൾക്കെതിരെ പോരാടുമ്പോൾ മാനുഷികമായ ആയുധങ്ങളല്ല, ദൈവികമായ ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് പോരാടണം. ആ ഒരു ആത്മീയ ബോധ്യം കർത്താവ് തരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എഫേസോസ് ലേഖനം 6-ാം അധ്യായം 10 മുതൽ 15 വരെയുള്ള 17 വരെയുള്ള വചനങ്ങൾ കർത്താവ് അത് വെളിപ്പെടുത്തി തരാൻ വേണ്ടി ആഗ്രഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ 6 ആയുധങ്ങൾ നമ്മൾ ധരിക്കാൻ ദൈവവചനം കൊണ്ട് നിറഞ്ഞ് സത്യത്തിൻ്റെ ഒരു തുറവി കിട്ടി വിശ്വാസത്തിൽ വളർന്ന് സുവിശേഷം പ്രഘോഷിക്കാൻ സന്നദ്ധരായിക്കൊണ്ട് രക്ഷയാണ് കർത്താവ് എനിക്ക് നേടിത്തന്ന ആ പ്രത്യാശ എപ്പോഴും മനസ്സിൽ കരുതിക്കൊണ്ട് സാത്താവിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങളെയും എതിർത്ത് തോൽപ്പിക്കാൻ തക്ക ശക്തി കർത്താവ് തരുവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ദൈവികമായ ആയുധങ്ങളാൽ ഞങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ. വചനത്തിൻ്റെ വലിയ ശക്തി ഞങ്ങളിൽ വെളിപ്പെടുന്നതിന് പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ നിറച്ച് അവിടുന്ന് നൽകുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളെ മോചിപ്പിക്കണമേ. ആ സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് വിശ്വാസത്തിൽ വളർന്ന് സുവിശേഷം പ്രഘോഷിക്കുവാൻ എപ്പോഴും സന്നദ്ധരായിക്കൊണ്ട് രക്ഷയുടെ പ്രത്യാശയാകുന്ന പടത്തൊപ്പി ധരിച്ച് ദൈവിക നീതിയുടെ കവചം ധരിച്ച് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാള് ദൈവവചനം ഹൃദയത്തിൽ നിറച്ച് ആ വാളെടുത്ത് പൊരുതുവാൻ തക്കവിധം ഞങ്ങളെ പൂർണ്ണമായി രൂപാന്തരപ്പെടുത്തണമേ ഈശോയെ. അങ്ങനെ ഈ തിന്മയുടെ ദിനങ്ങളിൽ പിടിച്ചു നിൽക്കുവാണ്ട് കൃപയ്ക്കായിട്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.